രാവിലെ തന്നെ തല നനച്ച് കുളിച്ചു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഉന്മേഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ചായ കുടിക്കണം. ചായക്ക് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ. 3 മാസം വരെയൊക്കെ ഞാൻ ചായ തീരെ കുടിച്ചിരുന്നില്ല കേട്ടോ. എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ചായ കേട്ടോ. ചായ കുടിച്ച് ഉമ്മർത്തിരിക്കുമ്പോഴാണ് ഈ ഒരു മുതലിനെ കണ്ടത്. ഇതാണ് നമ്മുടെ ഒറ്റമൈന. ഒറ്റമൈനേനെ കണ്ട അന്നത്തെ ദിവസം പോക്കാണ്, അടി കിട്ടുന്നൊക്കെയാണല്ലോ പറയാറ്. പഠിക്കാൻ പോണ സമയത്ത് ഒറ്റമൈനേനെ കണ്ട 11 തെങ്ങ് ഊതി കടം വീട്ടാന്നായിട്ട് പറയാറ്. ഇപ്പൊ ഇവിടെ നിന്ന് മടി കിട്ടില്ല എന്ന് ഉറപ്പാണ്. എന്നാലും ഞാൻ ജസ്റ്റ് 11 തെങ്ങൊക്കെ എണ്ണിട്ട് കടം അങ്ങോട്ട് വീട്ടിട്ടോ. ഇത് നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലുള്ള വീട്ടിൽ തുണിയാണ് കേട്ടോ. ഇവളുടെ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇവളുടെ പേര് ദിന എന്നാണ്. ആദർശാന്റെ അച്ഛന്റെ വിളിപ്പേരും ദിനാന്നായിരുന്നു കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് പോയപ്പോൾ എവിടെ പോയാലും അവിടുത്തെ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും അച്ഛനെ അറിയായിരിക്കും കേട്ടോ. അപ്പൊ തൊട്ടേ കേൾക്കണ ഒരു കാര്യമാണ് കേട്ടോ, ദിന എന്റെ മോനാണല്ലേ, മരുമോളാണല്ലേ. അതുകൊണ്ട് തന്നെ ഇവളുടെ പേര് കേട്ടപ്പോൾ എനിക്കെന്തോ ഫീൽ ആയിട്ടോ. പിന്നെ ഇത് അമ്മയ്ക്കൊന്നും പണിയില്ല എന്ന് പറഞ്ഞിരുന്ന ആളാട്ടോ വീട്ടില്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിറകിന് പോകാൻ വേണ്ടി ഇറങ്ങി. പണിയില്ലാത്ത ദിവസം അമ്മ വെറുതെ വീട്ടിലൊന്നും ഇരിക്കില്ല കേട്ടോ. അമ്മ ദേ ഇതേപോലെ ഇങ്ങനെ വിറകിന് പോകും. രണ്ടോ മൂന്നോ നട കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാൽ അമ്മ പിന്നെ പോയില്ല കേട്ടോ. പിന്നെ അമ്മ വീട്ടിലുണ്ടാവും. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേവൂട്ടൻ വന്നിട്ടുണ്ടായിരുന്നത് ദക്ഷിണ തരാൻ വേണ്ടിയിട്ട്. ഇന്ന് അവന്റെ കൊട്ടിന്റെ അരങ്ങേറ്റാണ് കേട്ടോ. അപ്പോൾ വൃശ്ചിക മാസം 1-ാം തീയതിയാണ് നമ്മുടെ അയ്യപ്പൻകാവിൽ നിറമാല ഉണ്ടാവാറ്. അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാവട്ടെ ഇവരുടെ ഈ പരിപാടിയുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ടാവുക. അപ്പൊ അമ്മയ്ക്ക് അവൻ ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൻ എനിക്ക് തന്നു. എനിക്ക് ആദ്യമായിട്ടാട്ടോ ഒരാൾ ദക്ഷിണ തരണേ. അപ്പൊ എനിക്ക് അച്ഛൻ ചിരി വരിക ചെയ്യണേ കേട്ടോ അവന് കൊടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനുണ്ടോ. അപ്പൊ അമ്മ പറയാം, അമ്മാമ്മയുള്ള സമയം വെച്ചെങ്കിൽ അമ്മയ്ക്ക് മുറ്റടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ആദ്യ ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് അമ്പലത്തിൽ പോണേന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മുടെ നിത്താരക്കുട്ടി അമ്മയും കൂട്ടിയിട്ട് കളിക്കാൻ കേട്ടോ. കുണ്ടുകുത്തി വാഴ വെച്ചു ചിറ്റോറം വേലി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവളിങ്ങനെ കൈ അമ്മയ്ക്ക് വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പണി മാറ്റി വന്നപ്പോൾ അമ്മയും അച്ഛനും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം പോവാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ തോന്നിക്ക് പോവണ്ടാന്ന്. പിന്നെ അമ്മയ്ക്ക് ഇതേ സാരിയൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവര് രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിപ്പിച്ചതാണ് കേട്ടോ. രണ്ടുപേരും സ്റ്റാച്ചു പോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഒന്ന് ചിരിക്കുന്നൊക്കെ. അങ്ങനെ അച്ഛൻ നേരെ ഇല്ല വേഗം പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവായിരുന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വേഗം പോയി തൊഴുത് വരാന്ന് പറഞ്ഞിട്ടാ അമ്മ പോകുന്നത്. എനിക്ക് പോകാൻ സത്യം പറയാ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നടന്ന് പോവണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് തോന്നി പോവണ്ട, പിന്നെ അടുത്ത വർഷമൊക്കെ പോവാലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പോയില്ല കേട്ടോ. അങ്ങനെ അമ്മയും അച്ഛനും വേഗം വരാന്ന് പറഞ്ഞു പോയി. പിന്നെ നമ്മുടെ അർജുന്റെയും ദേവൂട്ടിന്റെയും ഒക്കെ അരങ്ങേറ്റം നല്ല ഭംഗിയായിട്ട് നടന്നു കേട്ടോ. കുറേ നാളായിട്ട് ഇവര് രാവിലെ എണീറ്റിട്ട് പ്രാക്ടീസിന് പോയിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇതേ വേഗം അവിടുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. തൊഴുതിട്ട് വേഗം കുറച്ചു നേരം ദേവൂട്ടിന്റെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പോന്നു കേട്ടോ. അപ്പോൾ പോരുമ്പോൾ എനിക്ക് മാംഗോ ബാറും ചോക്കോ ബാറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.